ഞങ്ങളുള്ളത് ഇവിടെ ഒരു റിലേറ്റീവിന്റെ വീട്ടിലാണ്. ഇവിടെ തൊട്ടടുത്തായുള്ളതാണ് ഈ പുഴ. എപ്പോൾ വന്നാലും ഈ പുഴയ്ക്കരികിൽ കുറച്ച് നേരം ഇരിക്കാൻ തോന്നാറുണ്ട്. ഇത് ഒരു വൈകുന്നേര സമയമാണ്. കാരണം അല്ലാത്ത സമയമൊക്കെ വെയിൽ കാരണം ഭയങ്കര ചൂടായിരിക്കും. അങ്ങനെ കുറേ ഞാൻ ഈ പുഴയുടെ ഫോട്ടോയൊക്കെ എടുത്ത് വയ്ക്കും. ഇവിടെ പക്ഷേ നിൽക്കുമ്പോൾ ഭയങ്കര പേടി തോന്നും. കാരണം ഒന്ന് തെറ്റിയാൽ പുഴയിലേക്ക് വീഴും. അപ്പം പിന്നെ ഫോട്ടോ എടുക്കലൊന്നും ഉണ്ടാവില്ല. കാരണം പുഴ നിറയെ ചളിയാണ്. അതുകൊണ്ട് പുഴയിലേക്ക് ഇറങ്ങാൻ പറ്റില്ല. പണ്ടൊക്കെ ഈ പുഴയിൽ ഇറങ്ങാൻ പറ്റുമായിരുന്നു. ഇവിടെ നിറയെ മരങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മഴക്കാലമായാൽ ഈ വെള്ളം മുകളിലോട്ട് കയറും, വീടിനടുത്ത് വരെ വരും. ഭയങ്കരമായ ശാന്തമായ ഒരു സ്ഥലമാണ്. ദൂരെ കാണുന്നത് കണ്ടോ? ആ ദൂരെ കാണുന്നതാണ് ഏതോ ഒരു തരം പൂവാണ്. നേരിട്ട് കാണുമ്പോൾ ഒരു വയലറ്റ് പൂവായിട്ടാണ് തോന്നുന്നത്. പക്ഷെ എനിക്കിങ്ങനെ ഫോട്ടോ എടുക്കാൻ പറ്റിയുള്ളൂ. കിളികളെ സൗണ്ടും വൈകുന്നേരം ആകുമ്പം ചിലപ്പോഴൊക്കെ കുറേ നിറയെ കൂട്ടത്തോടെ കിളികൾ പാറി പോകുന്നത് കാണാം. ആകെ കൂടെ ഇവിടെ കുറേ ചിലവഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. സമയം പോകുന്നത് അറിയേയില്ല. എനിക്കെന്തോ എത്ര വീഡിയോ എടുത്താലും മതിയാവാറില്ല. അതുകൊണ്ട് വീണ്ടും ഇങ്ങനെ എടുത്തിരിക്കും. ഇവിടെ ഇരുന്ന് പുഴയിലേക്ക് നോക്കിയിരിക്കാൻ തന്നെ കുറേ കുറേ നേരം ഇങ്ങനെ നോക്കിയിരിക്കാൻ തന്നെ നല്ല ഭംഗിയാണ്. നിങ്ങൾക്കൊക്കെ പുഴ ഇഷ്ടമാണോ? അവിടെ മരങ്ങൾ കൊണ്ട് കാണാഞ്ഞിട്ടാണ് അത്രയ്ക്കും അങ്ങോട്ട് ദൂരേക്കൊക്കെ പുഴ അങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. എനിക്കിപ്പോൾ ഫോട്ടോ എടുക്കാൻ, വീഡിയോ എടുക്കാൻ ഇപ്പോൾ ഇത്രയേ പറ്റുള്ളൂ. അതുകൊണ്ടാണ്. പിന്നെ പേടിയുമുണ്ട്. കാരണം എന്തെങ്കിലും ജീവികളൊക്കെ ഉണ്ടെങ്കിൽ കാണൂല ഫോട്ടോ എടുക്കുമ്പോൾ.
ഇടയ്ക്കൊക്കെ മഴക്കാലത്താണ് തോന്നുന്നത് തോണിയൊക്കെ പോകുന്നത് കാണാം. പക്ഷേ ഇപ്പം ഞാനത് നോക്കിയിട്ട് അതൊന്നും കാണുന്നില്ല. ഞാനിവിടെ കസിന്റെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ വേഗം ഓടിയെത്തുന്ന ഒരു സ്ഥലമാണ് ഈ പുഴ. ഇത് വീടിന് തൊട്ടടുത്താണ്. താഴേക്ക് സ്റ്റെപ്പ് ഉണ്ട് ഇറങ്ങാൻ. ഇവിടെ ജീവിക്കുന്നവർക്ക് അത്ര കൗതുകമൊന്നും ഉണ്ടാവില്ല. പക്ഷേ നമ്മളിടയ്ക്ക് വരുന്നവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. പിന്നെ മഴ വന്നിട്ടുണ്ടെങ്കിൽ വെള്ളം കയറുന്നത് കൊണ്ട് ആ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. ഉച്ചയ്ക്കൊന്നും പിന്നെ ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറ്റില്ല, അത്രയ്ക്കും വെയിലായിരിക്കും. ഇപ്പം വേനൽക്കാലമായതുകൊണ്ടാണെന്ന് തോന്നുന്നു വെള്ളം കുറവാണ്. ഞാൻ പക്ഷികളുണ്ടോ എന്ന് നോക്കുകയാണ്, പക്ഷേ പക്ഷികളെ ഒന്നും കാണുന്നില്ല.